നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒളിച്ചുകളി. പ്രത്യേക അന്വേഷണ സംഘം പലതവണ ആവശ്യപ്പെട്ടിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ U B group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൈമാറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സമയത്ത് തന്നെ കോടതി നിർദ്ദേശിച്ചിരുന്നു. ബന്ധപ്പെട്ട ചില ഫയലുകൾ ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരുന്നു. മല്യയുടെ കമ്പനി ബോർഡുമായി നടത്തിയ കത്തിടപാടുകളും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിള, വാതിൽ, ദ്വാരപാലക ശില്പം എന്നിവയിലെ സ്വർണത്തിന്റെ കണക്ക് വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് ഭരണ സമിതിയെ പ്രതി ചേർത്തത്. അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമെന്ന് കണ്ടതോടെയാണ് ഫയലുകൾ നൽകാതെ ഉദ്യോഗസ്ഥർ മെല്ലെ പോക്ക് തുടങ്ങിയത്. ദേവസ്വം മരാമത്തിൽ തന്നെ അക്കാലത്ത് നിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രൊജക്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇതിന് chief engineer, division engineer, assistant engineer എന്നിവരും ഉണ്ടായിരുന്നു. അക്കാലത്ത് chief engineer general, chief engineer project എന്നീ രണ്ട് വിഭാഗങ്ങളായിട്ടായിരുന്നു പ്രവർത്തനം. പിന്നീട് രണ്ട് വിഭാഗവും ഒന്നാക്കി. ഇപ്പോൾ ദേവസ്വം മരാമത്ത് വിഭാഗം ഒരു ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ്. ഫയലുകൾ കാണാനില്ലെന്ന് പറയുന്നത് ഇത് ചൂണ്ടിക്കാട്ടിയാണ്. രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടും അനക്കമില്ല. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. Chennai Mylapore J N R jewellery ഉടമ നാഗരാജിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അൻപത്തിമൂന്ന് ശില്പികൾ സന്നിധാനത്തെ ദേവസ്വം മരാമത്ത് കോംപ്ലക്സ് കെട്ടിടത്തിലാണ് ഇതിന്റെ പണികൾ നടത്തിയത്. മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും ഉപയോഗിച്ചാണ് ശ്രീകോവിലും മേൽക്കൂരയും ദാരുശില്പവും പൊതിഞ്ഞത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ രണ്ടാം പ്രതിയും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കട്ടിളപ്പാളി തട്ടിയ കേസിലെ മുരാരി ബാബുവിന്റെ പേരിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇന്നലെ റിമാൻഡ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിങ്കളാഴ്ച വീണ്ടും ഹാജരാക്കും. കട്ടിളപ്പാളി തട്ടിയ പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ഇതിനുശേഷമായിരിക്കും സന്നിധാനത്ത് എത്തിച്ചിട്ടുള്ള തെളിവെടുപ്പ് നടക്കുക. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണമോഷണ കേസിൽ പതിനാല് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ റിമാൻഡ് ചെയ്തത്. അപസ്മാര ബാധിതനാണെന്നും ജയിലിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ വൈദ്യ പരിശോധനയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. നിലവിൽ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ളത്. ഗോവർദ്ധനൻ, നാഗേഷ് തുടങ്ങിയ ആളുകളെയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇരുവരെയും ഒരുമിച്ചുള്ള ചോദ്യം ചെയ്യലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയതിന്റെ ഗൂഢാലോചനയിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. അതേസമയം നേരത്തെ തന്നെ ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും കവർച്ച നടത്തിയ സ്വർണത്തിന് തതുല്യമായ സ്വർണം പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു.